ഇതേ അങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നമ്മൾ നിർത്തിയിരിക്കുന്ന ഒരു പാവയ്ക്കയാണ്. നമുക്ക് ഈ കവറൊന്ന് അഴിച്ചു നോക്കാം. ഇത് കുറേ ദിവസമായി ഞാൻ കവറ് കെട്ടിയിട്ട്. യെസ്, ഇത് കണ്ടോ, ഇവിടെ വരെ നമ്മുടെ കുപ്പിയുള്ളൂ, ബാക്കി പാവയ്ക്ക് നീണ്ടു നിൽക്കുകയാണ്. ഇതിൻ്റെ വളർച്ചയായിട്ടില്ല, ഇനിയും നീളാനുണ്ട്. ഇവിടെ ഇതേ കുപ്പിയുടെ ഹോള് മാത്രം നമ്മൾ ഇട്ടിട്ടുള്ളൂ, ഈ വള്ളി കയറ്റാനായിട്ടുള്ള, അല്ലാതെ അടപ്പ് മാറ്റി അതേപടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഈച്ചയോ കൊതുകോ ഒന്നും കയറൂല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് ഹോൾസ് വിട്ട് കൊടുത്തിട്ടുണ്ട്. വളർച്ചയായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് തിരിച്ച് ഇത് തന്നെ അങ്ങ് കെട്ടിയേക്കാം. ഇവരുടെ പൂർണ്ണ വളർച്ച എത്തുമ്പോൾ നമുക്ക് കവറായതുകൊണ്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്തോളൂ. ഈ പാവയ്ക്ക എക്സ്റ്റെൻഡ് ചെയ്യുന്നതനുസരിച്ച് കവർ നീണ്ടു പൊക്കോളൂ. കുപ്പി പോലെ ഫേം അല്ലല്ലോ, ദേ ഇങ്ങനെ നീണ്ടു പോയിക്കോളും. ഒരെണ്ണം പോലും ഈച്ച കുത്തിയോ പുഴു കുത്തിയോ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതിനായിട്ട് ഞാൻ അവർക്ക് രണ്ട് ലെയറായിട്ട് പ്രൊട്ടക്ഷനാണ് കൊടുക്കുന്നത്. ഒന്ന് കുപ്പിയും ഒന്ന് പ്ലാസ്റ്റിക് കവറും. നമുക്കിവിടെ പല പ്രായത്തിലും പല പരുവത്തിലുമുള്ള പാവയ്ക്കകളുണ്ട്. ദേ ഇതൊരു കുഞ്ഞി പാവയ്ക്കയാണ്. ഇവനെ ഞാൻ ഇങ്ങനൊരു കുപ്പിക്കകത്ത് കയറ്റി വിട്ടിരിക്കുക. ഇനി അടുത്ത സ്റ്റേജ് കാണാം. ഇതേ നെക്സ്റ്റ് സ്റ്റേജുള്ള പാവയ്ക്ക. ഇതേ കുപ്പി നിറഞ്ഞിവ നിൽക്കുകയാണ്. ഈ പാവയ്ക്ക് ഇനിയും വളരാനുണ്ട്. ഇതിൻ്റെ വളർച്ച കംപ്ലീറ്റ് ആകണം. അറ്റ് the same time ഈച്ചയോ കൊതുകോ ഒന്നും കുത്തരുത്. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ കുപ്പികളെ നമ്മൾ ആദ്യമേ കെട്ടിക്കൊടുക്കുമ്പം തന്നെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനൊരു ഓപ്പണിങ് ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിടിയിച്ചിട്ടുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഈ സിസേഴ്സ് ഇട്ട് കറക്റ്റായിട്ട് ഇതങ്ങ് മുറിച്ച് കളയും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ ഓപ്പണിങ് ഇട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈസിയാണ് ഇത് മുറിച്ച് മാറ്റാൻ. ദേ ഇങ്ങനൊരു പീസ് എടുത്തങ്ങ് മാറ്റി. ഇനി നമുക്ക് കവർ കൂടെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിലെ ഒരു ഈച്ചയോ കൊതുകോ ഒന്നും കയറുകയില്ല. അടിയിൽ നിന്ന് നമ്മൾ കവറ് കെട്ട്. അപ്പോൾ ഇവർക്ക് മാക്സിമം ലെങ്തിൽ ഗ്രോ ചെയ്യാനും പറ്റും. ഈ കുപ്പിയുടെ അടിയാണ് നമ്മളിപ്പോൾ മുറിച്ച് മാറ്റിയത്. പാവയ്ക്ക പക്ഷേ കുപ്പിയുടെ വെളിയിലാണ്. പാവയ്ക്ക കുപ്പിയെക്കായാലും വളർന്നു. ഇനി ഇതിന് വളർച്ചയുണ്ട്. അപ്പോൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തണം. അതിനായിട്ട് ദേ നമ്മൾ ഇങ്ങനെ ഒരു കവർ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ കയറ്റി ഇങ്ങനെ അങ്ങ് കെട്ടും. അപ്പോൾ ഇതാണ്ട് ഇവർ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡായി. കവറായതുകൊണ്ട് ഇവർ നീളുന്നതനുസരിച്ച് ഈ കവറും എക്സ്പാൻഡ് ചെയ്ത് കൊടുത്തോളും. ഇവിടെ പല പ്രായത്തിലുള്ള പാവയ്ക്കകൾ നമുക്ക് കാണാം. ഇത് ഓൾമോസ്റ്റ് കുപ്പി നിറഞ്ഞു വന്നിരിക്കുകയാണ്. ഇവരെ ഞാൻ കവർ കെട്ടേണ്ട സമയം ആകുന്നതേ ഉള്ളൂ. ഈ പാവയ്ക്ക അതിൻ്റെ ബിഗിനിങ് സ്റ്റേജാണ്. പിന്നെ ഈ കാണുന്ന കവറുകളിനകത്തൊക്കെ കുപ്പിയുണ്ട്, പാവയ്ക്കയുണ്ട്.
ഇങ്ങനെ കെട്ടാനുള്ളതേ കുപ്പി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇത് നമ്മുടെ 1 ലിറ്ററിൻ്റെ മിനറൽ ബോട്ടിലാണ്. ഒരു വിളക്കെടുത്തു, കത്തിച്ചു. എനിക്ക് ഇങ്ങനൊരു ഷാർപ്പ് ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. ഇത് വെച്ചിട്ട് ഒരു ഹോളിടും. നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇത് ത്രൂ ആൻഡ് ത്രൂ പാസ് ചെയ്യുന്ന ഒരു ഹോളിട്ടു. Correct through and through pass ചെയ്യാൻ എളുപ്പം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ത്രെഡ് കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ഈ ഹോളിനെ ചെറുതായിട്ടൊന്ന് വലുതാക്കണം. സിസേഴ്സിൻ്റെ ഇത് കയറ്റിയിട്ട് ഈ ഹോളൊന്ന് വലുതാക്കുക. കാരണം നമ്മുടെ ത്രെഡ് കയറ്റണമെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തന്നെ. കാരണം നമ്മൾ ഇതിൻ്റെ ഹോളൊന്നും, നമ്മുടെ ഈ അടപ്പിടുന്ന ഹോളൊന്നും നമ്മൾ വലുതാക്കുന്നില്ല, അത് അതേപടി തന്നെ കീപ്പ് ചെയ്യുവാണ്. ഇനി 1-2 ഹോൾസ് കൂടെ ഇടുക, കാരണം ഒരു എയർ സർക്കുലേഷന് വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് ചെറിയ ഹോൾസ് ഇട്ടാൽ മതി. അതിൽ കൂടെ പോലും ഒരു ഈച്ചയോ കൊതുകോ ഒന്നും കയറരുത്. അതിനുശേഷമേ നമ്മളുടെ ഈ കുപ്പിയുടെ അടിഭാഗം അങ്ങോട്ട് മുറിക്കുക. യെസ്, ഒന്നും മുറിച്ച് ചെറുതായിട്ട് വിട്ടതേ ഉള്ളൂ, ഇത് വിടിയിപ്പിച്ചിട്ടില്ല. ഇത്രയും മുറിച്ചാൽ മതി. കാരണം ഇത് നമ്മൾ കെട്ടി ഇത് വലുതായി കഴിയുമ്പോൾ നമുക്ക് മുറിച്ചു മാറ്റാൻ എളുപ്പത്തിനാണ്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ത്രെഡ് കയറ്റുക. ഈ ഹോള് നമ്മൾ വലുതാക്കിയോണ്ട് ഈസിയാണ്, എന്നാൽ ഓവർ സൈസായി പോകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈച്ചയും കൊതുകൊക്കെ ആ വഴി കയറും. ഇത് കെട്ടി ഇനി നമുക്കിതിനെ കൊണ്ടുപോയി പാവയ്ക്കായിക്ക് കെട്ടിക്കൊടുക്കാം. ദേ ഇവിടെ ഒരു കുഞ്ഞി പാവയ്ക്കയുണ്ട്. നമുക്കിവനെ ഈ കുപ്പിയിലടുത്തോട്ട് കയറ്റാം. കയറ്റി എന്നിട്ട് നമ്മുടെ ത്രെഡിനെ എടുത്ത് ഈ നെറ്റിൻ്റെ മുകളിൽ കൂടെ എടുക്കുക, ഹോൾഡ് ചെയ്യുക, ദേ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക.
അപ്പം നമ്മളിതേ ഇങ്ങനെ ഈ കുപ്പിക്കുള്ളിലാക്കി. പക്ഷേ ഇതാണ്ട് ഈ കുപ്പിയുടെ അടിയിൽ നമ്മളിങ്ങനെ ഒരു ജസ്റ്റ് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിനെ നമുക്ക് സിസേഴ്സ് കയറ്റി കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഈ പാവയ്ക്ക് നീണ്ട കുപ്പിയുടെ അറ്റം വരെ വരുമ്പോൾ ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കവർ കയറ്റുന്നു. So simple. നമ്മുടെ പാവയ്ക്ക ഒരു ഈച്ചയോ കൊതുകോ ഒന്നും കുത്താതെ നല്ല സേഫായിട്ട് ഇവിടെ ഇരുന്നോളുകയും ചെയ്യും. ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നീം ഓയിൽ മിക്സ് അടിച്ചു കൊടുക്കുക. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താലും നമ്മുടെ organic pesticide neem oil mix അടിച്ചു കൊടുക്കാൻ മറക്കരുത്. അത് ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് അടിക്കണം. ഇത് വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടെക്നിക്കുമാണ്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലേ ഒരു വിഷവും അടിക്കാത്ത നല്ല പാവയ്ക്ക നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാം.